നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
മഴക്കാലമെത്തി വടക്കാഞ്ചേരി അകമലയിൽ മദ്രാസ് ഈത്തകൾ ഭീഷണി മുഴക്കുന്നു. അധികൃതർക്ക് മൗനം.
മഴക്കാലമെത്തി വടക്കാഞ്ചേരി അകമലയിൽ മദ്രാസ് ഈത്തകൾ ഭീഷണി മുഴക്കുന്നു. അധികൃതർക്ക് മൗനം. കാലവർഷം കനക്കുമ്പോൾ സംസ്ഥാന പാതയിൽ വീണ്ടും അപകട ഭീഷണി ഉയർത്തി അകമലയിലെ മദ്രാസീത്ത മരങ്ങൾ. ശക്തമായ കാറ്റിലും മഴയിലും നിസ്സാരമായി ഒടിഞ്ഞു വീഴുന്ന ഈ മരങ്ങൾ വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു. വടക്കാഞ്ചേരി നഗരത്തിന് സമീപം അകമലയിലെ സംസ്ഥാന പാതയോരങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപ് നട്ടുപിടിപ്പിച്ച മദ്രസ ഈത്തമരങ്ങളാണ് ഇപ്പോൾ വില്ലന്മാരായി മാറിയിരിക്കുന്നത്. ഇവരുടെ വേരുകൾക്ക് ഉറപ്പില്ലാത്തതിനാൽ നേരിയ കാറ്റിലും മഴയിലും വലിയ മരങ്ങൾ പോലും കടപുഴകി വീഴുന്നത് പതിവാണ്. ഉറപ്പില്ലാത്ത മരമായതിനാൽ തന്നെ ശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഒട്ടേറെ ആളുകൾക്ക് ഗുരുതരവും അല്ലാത്തതുമായ പരിക്കുകൾ ഏൽക്കുകയും ചെയ്തതായി വ്യക്തമാക്കുന്നു. ഓരോ മഴക്കാലത്തും ഫയർഫോഴ്സിനും പോലീസിനും ഈ മരങ്ങൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ കൈകാര്യം ചെയ്യാൻ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തേണ്ടി വരുന്നുണ്ട്. മെയ് 24 ശനിയാഴ്ച രാവിലെ 11 മണിയോടെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം വാഗമരം പൊട്ടിവീണതാണ് അവസാനത്തെ സംഭവം. അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർക്ക് ഈ വിഷയത്തിൽ ഒരു നടപടിയും കൈക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. അപകടം നടന്ന ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്യുക എന്നതിനപ്പുറം ഭാവിയിൽ ഇത്തരം ദുരിതങ്ങൾ ഒഴിവാക്കാൻ തക്ക പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ആരും തന്നെ തയ്യാറാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ യാതൊരു ശ്രദ്ധയും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സംസ്ഥാന പാതയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന അപകടകരമായ മരക്കൊമ്പുകൾ അടിയന്തരമായി മുറിച്ചു നീക്കി യാത്ര സുരക്ഷിതമാക്കണമെന്നാണ് പ്രദേശവാസികളുടെയും വഴിയാത്രക്കാരുടെയും പ്രധാന ആവശ്യം. ഇനിയും ഒരു ദുരന്തം ഉണ്ടാകാൻ കാത്തുനിൽക്കാതെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. യാത്രക്കാരുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെ പ്രാഥമിക ചുമതലയാണെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. News desk CCV.